തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മുൻനിർത്തി PR ഇമേജ് കൂട്ടാനൊരുങ്ങുകയാണ് മുഖ്യമന്ത്രി. സി എം വിത്ത് മി എന്ന പേരിൽ സമഗ്ര സിറ്റിസൺ കണക്ട് സെന്ററിന് ഇന്ന് തുടക്കമിടും. മുഖ്യമന്ത്രി എന്നോടൊപ്പം പരിഹാരം ഉറപ്പാണ് എന്ന പേരിലാണ് ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്നാലെയുള്ള സർക്കാരിന്റെ വോട്ടുറപ്പിക്കൽ നീക്കം.
തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ നിൽക്കെ PR ഇമേജ് വർദ്ധിപ്പിക്കാനൊരുങ്ങുകയാണ് മുഖ്യമന്ത്രി. സി എം വിത്ത് മീ എന്ന പേരിൽ സമഗ്ര സിറ്റിസൺ കണക്ട് സെന്റർ ആരംഭിക്കുകയാണ്. ഇന്ന് വൈകിട്ടാണ് ഔദ്യോഗിക ഉദ്ഘാടനം. പ്രധാന സർക്കാർ പദ്ധതികൾ, ക്ഷേമ പദ്ധതികൾ, മേഖലാധിഷ്ഠിത സംരംഭങ്ങൾ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി തുടങ്ങിയവയെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് എളുപ്പത്തിൽ വിവരങ്ങൾ നൽകുക, ജനങ്ങൾ ഉന്നയിക്കുന്ന പരാതികൾക്ക് മറുപടി ഉറപ്പാക്കുക തുടങ്ങിയവയാണ് ലക്ഷ്യമെന്നാണ് വിശദീകരണം. പരിപാടിയുടെ വിജയത്തിനായി പരിചയസമ്പന്നരായ സർക്കാർ ഉദ്യോഗസ്ഥരെ നിയോഗിക്കുകയാണ് സർക്കാർ. നേരത്തെ ആഡംബര ബസിൽ സംസ്ഥാനം ചുറ്റിയ നവകേരള സദസ്സ്, പിന്നീട് കൊട്ടിയാഘോഷം നടത്തിയ കേരളീയം പരിപാടി, ഇതിനെല്ലാം പുറകെ അയ്യപ്പ സംഗമത്തിൽ നിന്നേറ്റ തിരിച്ചടി, ഇതെല്ലാം നടത്തിയിട്ടും കിട്ടാത്ത ഇമേജ് തിരിച്ചുപിടിക്കുകയാണ് ലക്ഷ്യം. മുഖ്യമന്ത്രിയുടെ പി ആർ പ്രചരണ പരിപാടികൾ വലിയ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും വഴിവെച്ചിരിക്കുന്നതിന് പിന്നാലെയാണ് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അടുത്ത പി ആർ വർക്കുമായുള്ള മുഖ്യമന്ത്രിയുടെ നീക്കം. ജനം, തിരുവനന്തപുരം.